അതിവേഗ റെയിലിന് എന്താണ് സംഭവിച്ചത്? സുരേഷ് ഗോപി ഇതിനു മുമ്പ് പറഞ്ഞത് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടും, അവിടുന്ന് കോയമ്പത്തൂരേക്ക് കൊണ്ടുപോകുന്നൊക്കെയാണ്. എന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു അതൊന്നും പറ്റൂല, നടക്കൂല നടക്കൂല. അതിനിടയിൽ അതിൻ്റെ ഗോളടിക്കാൻ വേണ്ടി സുരേഷ് ഗോപി പറഞ്ഞു, ഞാനിവിടെ എയിംസ് കൊണ്ടുവരും, സ്ഥലം വേണം, ശരിക്കും ആരും എടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ നോക്കുമ്പോൾ ഈ 3 ബജറ്റിലും സുരേഷ് ഗോപിയുടെ സിഗ്നേച്ചറുള്ള എന്തെങ്കിലും പദ്ധതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? സുരേഷ് ഗോപിയൊക്കെ തള്ളി മറിക്കുന്നത് പോലെ കേന്ദ്രം ഇങ്ങനെ ഒഴുക്കി കൊണ്ടുവരുമെന്ന് പറയുന്ന എന്തെങ്കിലും വികസനം നമുക്ക് നൽകിയിട്ടുണ്ടോ?
ഇല്ല.
നമ്മുടെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ടോ? നമ്മുടെ മാധ്യമങ്ങൾ BJPയോട് ഇത് ചോദിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് BJPയുടെ ഈ കള്ളത്തരത്തെക്കുറിച്ച് ഈ നുണ പറച്ചിൽ, വ്യാജ പ്രചാരണങ്ങൾ, കേരളത്തെ BJP അങ്ങ് സ്വർഗമാക്കി കളയുമെന്ന നുണപ്രചാരണത്തെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകാത്തത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഈ ഇവിടെ UDFും LDFും മാറി മാറി ഭരിച്ചതുകൊണ്ട് സംഘപരിവാറിന് പൊള്ളുന്നത് ഉത്തരേന്ത്യയിലെ പോലെ ഇത്രയും വൃത്തികേട് കാണിക്കാൻ ഇവിടെ കഴിയുന്നില്ല അവർക്കെന്നുള്ളതുകൊണ്ടാണ്.
അതെ
അതുകൊണ്ടാണ് അവർ LDFനെ UDFനെ കിടന്ന് ചീത്ത പറയുന്നത്. അല്ലാതെ സംഘപരിവാറിന് കേരളത്തെ വളർത്തിയെടുക്കാനോ കേരളത്തിൽ വികസനം കൊണ്ടുവരാനോ ഉള്ള വെമ്പൽ കൊണ്ടല്ല. അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാത്തവരായി മലയാളികൾ മാറിയതിന് കാരണം ഈ രാജ്യം GDPയിൽ നാലാമതാണ്, കുതിക്കുകയാണ്, ജപ്പാനെ കടത്തിവെട്ടി മുന്നോട്ട് പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു അവകാശവാദം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ GDPയിൽ മുന്നോട്ട് പോകുന്ന, സാമ്പത്തികമായി കുതിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ കറൻസി എങ്ങനെയാണ് ഡോളറിനോട് ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നത്?
അതെ
എയിംസ്, സുരേഷ് ഗോപി എപ്പോഴും പറയും എയിംസ് വരും, എയിംസ് വരും, എയിംസ് വരും.
അതെ.
എയിംസും വന്നില്ല, ഒന്നും വന്നില്ല, ജ്യോതിയും വന്നില്ല.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല.
ഒരു
അതെ അതെ. ഏതു കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഇത്തവണയും കേരളത്തിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിവേഗ റെയിൽ വരും, എയിംസ് വരും എന്നൊക്കെ കഴിഞ്ഞ വർഷം തൊട്ടേ പറയുന്നുണ്ട്. ഇത്തവണയും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പൂർണ്ണമായിട്ട് കേരളത്തെ പിന്തള്ളിയ ഒരു അവസ്ഥയാണ്. എന്താണ് ഇതിൽ യദുവിന് പറയാനുള്ളത്?
രേഷ്മ, നമുക്ക് കടലാമ സംരക്ഷണ പദ്ധതി അനുവദിച്ചു തന്നിട്ടുണ്ട്.
അതെ അതെ
അതുകൊണ്ട് നമുക്ക് നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇനി കടലാമയെ സംരക്ഷിക്കുന്ന സേനയൊക്കെ ഉണ്ടാക്കിയിട്ട് ജീവിച്ചു പോകാം.
അതെ
ഇവരുടെ ഈ കുരങ്ങ് സേന, ഹനുമാൻ സേന എന്നൊക്കെ പറഞ്ഞ് കുറേ സേനകളുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതുപോലെ ഒരു കടലാമ സേന ഉണ്ടാക്കിയിട്ട് ഈ കടലാമയെ തട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയൊക്കെ ഓടിച്ചിട്ട് പിടിച്ച് പശു സംരക്ഷണ സേന പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നാട്ടുകാരുടെ പൈസ പറ്റിച്ച് ജീവിക്കാം.
ഉം
ഇത് ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ വളരെ ആത്മരോഷത്തിലാണുള്ളത്.
ഉം.
കാരണം ഇതുപോലെ ഒരു നെറികേട് കേരളത്തോട് കാണിക്കാനും മാത്രം മലയാളികൾ എന്ത് തെറ്റാണ് BJPയോട് ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം.
അതെ
കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ചിന്തിക്കുകയും മനസ്സിലാക്കുകയും വേണം. നിങ്ങളെ BJP പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നിങ്ങളെ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും രാജീവ് ചന്ദ്രശേഖരും ഒക്കെ അടങ്ങുന്ന BJP നേതാക്കൾ ഇവിടെ വന്നിട്ട് പ്രധാനമന്ത്രി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് മാത്രം വിളിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ.
ഇവിടെ BJP, ഞാൻ ആദ്യം തന്നെ സ്ട്രെയിറ്റായിട്ട് ഇതിൻ്റെ പൊളിറ്റിക്കൽ ആസ്പെക്റ്റിലേക്ക് വരാം.
ഉം
അതായത് കേരളത്തിലാകെ അനുവദിച്ചിരിക്കുന്നത് ഒരു ധാതു കടത്തൽ ഇടനാഴി, എന്താണ് ധാതു ഖനന ഇടനാഴി.
ഉം
അത് കേരളത്തിലെ ധാതുക്കൾ മുഴുവൻ കടത്തിക്കൊണ്ട് അദാനിക്ക് കൊണ്ട് കൊടുക്കാനുള്ള പണിയാണ് എന്ന് പി രാജീവ് സംശയം ഉന്നയിച്ചിട്ടുണ്ട് മന്ത്രി.
ഉം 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 ഉം.
പിന്നെയുള്ളത് കടലാമ സംരക്ഷണമാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമാണുള്ളത്? ഇപ്പോൾ BJP എപ്പോഴും പറയുന്ന, അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് കേരളത്തിൽ ഇടതും വലതും ചേർന്ന് കേരളത്തെ മുടിപ്പിച്ചിരിക്കുകയാണ്, കേരളത്തിൻ്റെ വികസനം അവരില്ലാതാക്കുകയാണ്, BJP വന്നാൽ താലത്തിൽ ഇതൊക്കെ കൊണ്ടുതരും, കേരളം വികസനത്തിൽ കുതിക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, എപ്പോഴും പറയുന്നത്.
അതെ.
എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? കേരളത്തിൽ തിരുവനന്തപുരത്ത് ചരിത്രത്തിലാദ്യമായി കോർപ്പറേഷൻ ഭരണം ജനങ്ങളെ BJP ഏൽപ്പിച്ചു. എന്നിട്ട് അത്രയും BJPക്ക് വേണ്ടി കേരളത്തിലെ തിരുവനന്തപുരത്തിലെ തലസ്ഥാന ജില്ലയിലെ ജനങ്ങൾ അല്ലെങ്കിൽ തലസ്ഥാന കോർപ്പറേഷനിലെ ജനങ്ങൾ ചെയ്തിട്ട് BJP എന്താണ് തിരിച്ചു ചെയ്തത്? മലയാളികളെ കളിയാക്കി വിടുകയാണ്. കേരളത്തിനോട് കടുത്ത അവഗണനയാണ്.
അതെ.
അതിവേഗ ഇടനാഴിയില്ല, റെയിൽ ഇടനാഴിയില്ല. കേരളം അങ്ങോട്ട് പറഞ്ഞതാണ്. 29 പദ്ധതികൾ വേണം ആവശ്യങ്ങൾ കേരളം ഉന്നയിച്ചിരുന്നു. ഇതിലൊന്നുപോലും നടപ്പായില്ല എന്നാണ് ഇപ്പോൾ കേരളത്തിലുള്ള MP പറയുന്നത്.
അതെ.
എന്നിട്ട് BJP അപ്പുറത്തുണ്ടാക്കുന്ന നെറേറ്റീവ് എന്താണെന്നറിയോ? കേരളത്തിലെ MP കഴിവില്ലാത്തത് കൊണ്ടാണ് ഈ പദ്ധതിയൊന്നും കിട്ടാത്തതെന്ന്. കള്ളന്മാരാണ് BJPക്കാർ. അവരെ പറ്റിക്കുകയാണ് ജനങ്ങളെ. ഇവിടെയുള്ള MP കഴിവുള്ളവരാണെന്ന് മലയാളികൾക്ക് നല്ല ബോധ്യമുണ്ട്.
അതെ.
ഇവിടെ കേരളത്തിൽ നല്ല രാഷ്ട്രീയ ബോധത്തോടെയും രാഷ്ട്രബോധത്തോടെയും വികസനോന്മുഖ കാഴ്ചപ്പാടിലൂടെയും ഒക്കെ കേരളത്തിൽ ഒരുപാട് വികസനങ്ങൾ നടപ്പാക്കിയിട്ടുള്ള, കേരളത്തെ സ്വർഗഭൂമിയാക്കിയിട്ടുള്ള മുന്നേറ്റങ്ങളിൽ ഒരുപാട് പങ്കുവഹിച്ചിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ MP അവിടെ ഉള്ളത്.
അതെ.
ആ MP ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന രീതിയിൽ നെറേറ്റീവ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കേരളത്തിന് ഒന്നും അനുവദിക്കാതിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പലരും BJP ഇനി പറയാൻ പോകുന്നത് കണ്ടോ, നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP പറയാൻ പോകുന്നത് കണ്ടോ, കേരളത്തിലെ MP ട്രെയിനിന് സ്റ്റോപ്പ് അനുവദിക്കാൻ മാത്രമേ കഴിയുള്ളൂ, അനുവദിപ്പിക്കാൻ മാത്രമേ കഴിയുള്ളൂ, കേരളത്തിലെ വികസനത്തിന് വേണ്ടി അവിടെ പാർലമെൻറ്റിൽ ഇവരൊന്നും പറയുന്നില്ല, അതുകൊണ്ടാണ് BJP സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒന്നും കൊടുക്കാത്തത് എന്ന നെറേറ്റീവിലേക്ക് ഇവന്മാർ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും.
അതെ. അതെ.
ഇപ്പോൾ കേരളത്തിൽ ഇടതും വലതും ഭരിച്ച് കുളവാക്കി, ശരി, നിങ്ങൾക്കൊരു കോർപ്പറേഷൻ തന്നല്ലോ, ആ കോർപ്പറേഷൻ്റെ വികസന രേഖ പ്രഖ്യാപിക്കും പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് എവിടെ? പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞത് മുഴുവൻ സ്വാമിയെ ശരണമയ്യപ്പ എന്നും LDFിനെയും UDFിനെയും പച്ച ചീത്തയുമാണ്. അല്ലാതെ എന്താണ് പ്രധാനമന്ത്രി വന്നിട്ട് കോർപ്പറേഷന് കൊടുത്തത്? ഒന്നും കൊടുത്തിട്ടില്ല. അതിനു മുമ്പ് ഒരു രാജാവ് ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് പോയിരുന്നു, സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന്.
അതെ.
കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞിട്ടാണ് ആശാൻ പോയി അവിടെ പോയി വോട്ട് തെണ്ടിയത്. എന്നിട്ട് കള്ളവോട്ട് ആരോപണം വേറെയും വന്നു. അത് പോട്ടെ, അത് ഇനി കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ കേരളത്തിനൊരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിൽ തേനുപാല് ഒഴുകും, കേരളത്തിൽ വലിയ വികസനം കൊണ്ടുവരുമെന്ന് പോയി പറഞ്ഞു പോയ സുരേഷ് ഗോപി എന്ത് തേങ്ങയാണ് ഈ ബജറ്റിൽ കൊണ്ടുവന്നത്?
ഒന്നുമില്ല.
ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിന് വേണ്ടി എന്താണ് കൊണ്ടുവന്നത്?
ഒന്നുമില്ല.
ജനങ്ങൾ ചോദിക്കണമെന്നേ.
മാധ്യമങ്ങൾ ചോദിക്കണം. രേഷ്മ നോക്കൂ, സുരേഷ് ഗോപിയോട് ഏതെങ്കിലും ഒരു മാധ്യമം ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും നേരമായിട്ട് ഈ ബജറ്റ് വന്നിട്ട് ഇത്രയും തല്ലിപ്പൊളി ഒരു ബജറ്റ് കേരളത്തിൻ്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ ഇത്രയും തല്ലിപ്പൊളി ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ട് സുരേഷ് ഗോപിയോട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ബജറ്റിൽ കേരളത്തിന് ഒരു വിഹിതവും ഇല്ലാത്തത്, പുതിയ പദ്ധതികളില്ലാത്തത് എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചോ? എയിംസ്, സുരേഷ് ഗോപി എപ്പോഴും പറയും എയിംസ് വരും, എയിംസ് വരും, എയിംസ് വരും.
അതെ,
എയിംസും വന്നില്ല, ഒന്നും വന്നില്ല, ജ്യോതിയും വന്നില്ല, ഒരു തീ അത് തന്നെ, അതാണ് സംഭവിച്ചത്.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. അതെ അതെ
അപ്പൊ പച്ചയ്ക്ക് ജനങ്ങളെ പൊട്ടന്മാരാക്കാണ് BJP. മലയാളികളെ ആശ കൊടുത്ത് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ടന്മാരായ മലയാളികൾ, എല്ലാവരും അല്ല, BJPക്ക് വോട്ട് ചെയ്യുന്നവന്മാർ മണ്ടന്മാരാണ് മലയാളികൾ.
അതെ
മലയാളികളിൽ BJPക്ക് വോട്ട് ചെയ്യുന്നവർ പൊട്ടന്മാരാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ഇവന്മാരെന്തൊക്കെയോ കൊണ്ടുവരും, തരും ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിയൊക്കെ പിന്തുണച്ച് സുരേഷ് ഗോപിയുടെയൊക്കെ പിറകെ മണത്ത് മണത്ത് നടക്കുന്ന BJPക്കാരുണ്ടല്ലോ, അവർ മലയാളികളോട് ഉത്തരം പറയണം.
അതെ
എന്താണ് ഈ ബജറ്റിൽ കേരളത്തിലൊന്നും കിട്ടാത്തത്? നിങ്ങളുടെ MP, നിങ്ങളുടെ കേന്ദ്രമന്ത്രി വിചാരിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് വരാത്തത് എന്താന്നേ പറയട്ടെ.
അതെ
ജോർജ് കുര്യൻ എന്ന് പറയുന്നൊരു കേന്ദ്രമന്ത്രിയുണ്ട്. അദ്ദേഹം അന്ന് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടെ മുഴുവൻ സമയവും ജനങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ള ആളാണ്, ജനങ്ങളുടെ പരാതികൾ കേട്ട ആളാണ്. ആ ദുരന്തത്തിൻ്റെ ഭീകരത അവരിൽ ഒരാളായി നേരിട്ട് അനുഭവിച്ച് ആ രക്ഷാപ്രവർത്തനത്തിലൊക്കെ നേതൃത്വം കൊടുക്കാൻ ഒരു മുണ്ടും മടക്കി കുത്തി അതിൽ ഓടി നടന്നിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രിയാണ് BJPയുടെ ജോർജ് കുര്യൻ.
അതെ.
അദ്ദേഹം പോലും വിചാരിച്ചിട്ട് കേരളത്തിന് സഹായങ്ങൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി കണ്ടിട്ട് കേരളത്തിന് വലിയ സഹായങ്ങൾ അവിടേക്ക് എത്തിക്കേണ്ട കേന്ദ്രം അതും ചെയ്തില്ല.
എന്തുകൊണ്ടാണ് ഈ വികസനം വേണം, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്ര സീറ്റുകൾ പിടിക്കണം, BJP ഒരുപാട് വളരണം എന്ന് ആഗ്രഹിക്കുന്ന അതേ BJP തന്നെ കേരളത്തിനെ ഇത്രത്തോളം അവഗണിക്കേണ്ട കാര്യം എന്താണ്?
ഇനി നോക്കുക, അല്ലെ, BJPക്ക് മനസ്സിലായി കേരളത്തിൽ കുറേ പൊട്ടന്മാരുണ്ട്, കുറേ വിഡ്ഢികളുണ്ട്. അവർക്ക് ഈ വർഗീയതയും മുസ്ലിം വിരുദ്ധതയും കുറേ സ്വാമി ശരണമയ്യപ്പ എന്നൊക്കെ വിളിച്ച് വേറെ കുറേ ഗിമ്മിക്സും കാണിച്ചാൽ ഈ പൊട്ടന്മാർ BJPക്ക് വോട്ട് ചെയ്യുമെന്ന് അവർക്കറിയാം. അവർക്കത് മതിയെന്ന് തോന്നുന്നു. അല്ലാതെ വികസനം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ കേരളത്തിന് വികസനമോ പദ്ധതിയൊന്നും കൊടുക്കണ്ട. കുറേ വർഗീയത, മുസ്ലിം വിരുദ്ധത, കുറേ എന്താ പറയുക വാഗ്ദാനങ്ങൾ, പിന്നെ സുരേഷ് ഗോപിയുടെയൊക്കെ രാജാവ് കളികൾ, ഇതൊക്കെ മതി എന്നാണ് BJP ഇപ്പോൾ വിചാരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ടെക്നോക്രാറ്റാണ്. അദ്ദേഹത്തിന് അറിയാത്ത വികസന മേഖലകളൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം എന്നിട്ട് ഇരുന്ന് ന്യായീകരിക്കുകയാണ്, കേരളത്തിൽ ഒന്നും തന്നില്ല എന്ന വാദം തെറ്റാണെന്ന്. എന്നിട്ട് എന്താ തന്നെ അത് അദ്ദേഹം പറയുന്നുമില്ല.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിവേഗ റെയിൽ ഇടനാഴി അത് കേരളത്തിന് തന്നിട്ടില്ല. പൂനെ മുംബൈ, പൂനെ ഹൈദരാബാദ്, ബംഗളൂരു ചെന്നൈ, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി,
അതെ അതെ
ഈ റൂട്ടുകളിലാണ് ഈ പദ്ധതി നടപ്പാക്കുക. എന്തുകൊണ്ട് ഇതിൽ കൊച്ചിയെയോ തിരുവനന്തപുരത്തെയോ ഉൾപ്പെടുത്തിക്കൂടാ?
അതെ അതെ അതെ
ഒരു വലിയ ചോദ്യമല്ലേ? എന്തുകൊണ്ടത് സംഭവിക്കുന്നില്ല? അതുപോലെ തന്നെ എയിംസ്, കിനാലൂരിൽ എയിംസിനുള്ള സ്ഥലമടക്കം കണ്ടുവച്ച് കൊടുത്തതാണ്. MP മാർ അത് കൃത്യമായി കേന്ദ്രത്തെ അറിയിച്ചതാണ്. അതിനിടയിൽ അതിൻ്റെ ഗോളടിക്കാൻ വേണ്ടി സുരേഷ് ഗോപി പറഞ്ഞു, ഞാനിവിടെ എയിംസ് കൊണ്ടുവരും, സ്ഥലം വേണം, ശരി കിനാലൂരിൽ എടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ നോക്കുമ്പോൾ സ്ഥലം എടുത്തിട്ടില്ല, എയിംസ് വരുമെന്ന് പറയുന്നില്ല, എയിംസ് നൽകുന്നില്ല. അതുപോലെ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞത് അതും കേരളത്തിനുണ്ടാകാൻ സാധ്യതയില്ല. പിന്നെയുള്ളത് ജലപാത, ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ വികസനം, അത് ഒഡീഷയ്ക്കാണ് കൊടുത്തത്. കേരളത്തിൽ ബാക്ക് വാട്ടേഴ്സ് ഏറ്റവും കൂടുതലുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം, എന്നിട്ടും കേരളത്തിനൊന്നുമില്ല.
അതെ
അതുപോലെ കേന്ദ്രം ഇപ്പോൾ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, 92ആയി.
അതെ
പണ്ട് മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എന്ന് പറയുന്നത് 65 രൂപയുടെ അടുത്തായിരുന്നു. അന്ന് ആ മൂല്യം ഇന്ത്യക്ക് ഉണ്ടായിരുന്നപ്പോൾ, ഇന്ത്യൻ രൂപയ്ക്ക് ഉണ്ടായിരുന്നപ്പോൾ മൻമോഹൻ സിംഗിനെ കടന്നാക്രമിച്ചിട്ടുള്ള ആളാണ് പ്രധാനമന്ത്രി, ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി. അന്ന് ഭരണകൂടത്തിൻ്റെ വീഴ്ച കൊണ്ടാണ്, ഭരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞതെന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ ഭരിക്കുന്നത്. എന്നിട്ടിപ്പോൾ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇന്ന് 92ലേക്ക് എത്തി. ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ട് രൂപയുടെ മൂല്യം ഇടിയുന്നു എന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ധനമന്ത്രി നിർമ്മലാ സീതാരാമനോ ജനങ്ങളോട് പറയുന്നില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാജ്യം GDPയിൽ നാലാമതാണ്, കുതിക്കുകയാണ്, ജപ്പാനെ കടത്തിവെട്ടി മുന്നോട്ട് പോവുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു അവകാശവാദം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ GDPയിൽ മുന്നോട്ട് പോകുന്ന, സാമ്പത്തികമായി കുതിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ കറൻസി എങ്ങനെയാണ് ഡോളറിനോട് ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നത്?
അതെ
അതേക്കുറിച്ച് ഒരു വിവരവും നൽകിയിട്ടില്ല. ആകെ എന്നിട്ട് ഏതോ കടലാമ ഗവേഷണ കേന്ദ്രമോ കടലാമ സംരക്ഷണ കേന്ദ്രമോ, ഇത് കേരളത്തെ കളിയാക്കുകയല്ലേ? ഇതിന് ശരിക്കും BJP കൃത്യമായി ഉത്തരം പറയണം. BJP സംസ്ഥാന നേതൃത്വം കൃത്യമായി ഇതിൽ മറുപടി പറയണം. സുരേഷ് ഗോപി മറുപടി പറയണം. എയിംസിന് എന്താണ് സംഭവിച്ചത്? അതിവേഗ റെയിലിന് എന്താണ് സംഭവിച്ചത്? സുരേഷ് ഗോപി ഇതിനു മുമ്പ് പറഞ്ഞത് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടും, അവിടുന്ന് കോയമ്പത്തൂരേക്ക് കൊണ്ടുപോകുന്നൊക്കെയാണ്. എന്നിട്ട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു അതൊന്നും പറ്റൂല, നടക്കൂല നടക്കൂല. അപ്പം അതേപോലെ തന്നെ ഇവിടെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്നേ BJP.
അതെ
LDFും UDFും കേരളത്തെ നശിപ്പിച്ചു, കേരളത്തിൽ വികസനം കൊണ്ടുവന്നില്ല, കേരളത്തിൽ ഒന്നും തന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ ഉണ്ടെങ്കിലേ കേരളത്തിൽ എന്തെങ്കിലും വികസനം കിട്ടൂ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളത് വിശ്വസിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ BJPക്ക് അനുകൂലമായി നിലപാടെടുത്ത് കേരളത്തിൽ വലിയൊരു മാറ്റം വോട്ടർമാർക്കിടയിൽ BJPക്ക് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട്. അത് ഇതുപോലെയുള്ള വികസന തള്ളുകളൊക്കെ കേട്ടിട്ടാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിപ്പോൾ മൂന്നാമത്തെ ബജറ്റാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിനു ശേഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
ഈ മൂന്ന് ബജറ്റിലും സുരേഷ് ഗോപിയുടെ സിഗ്നേച്ചറുള്ള എന്തെങ്കിലും പദ്ധതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? സുരേഷ് ഗോപിയൊക്കെ തള്ളി മറിക്കുന്നത് പോലെ കേന്ദ്രം ഇങ്ങനെ ഒഴുക്കി കൊണ്ടുവരുമെന്ന് പറയുന്ന എന്തെങ്കിലും വികസനം നമുക്ക് നൽകിയിട്ടുണ്ടോ?
ഇല്ല.
നമ്മുടെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ടോ? നമ്മുടെ മാധ്യമങ്ങൾ BJPയോട് ഇത് ചോദിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് BJPയുടെ ഈ കള്ളത്തരത്തെക്കുറിച്ച് ഈ നുണ പറച്ചിൽ, വ്യാജ പ്രചാരണങ്ങൾ, കേരളത്തെ BJP അങ്ങ് സ്വർഗമാക്കി കളയുമെന്ന നുണപ്രചാരണത്തെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകാത്തത്? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഈ ബജറ്റ് വല്ലാതെ നിരാശപ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെ നമ്മൾ പറയാം രേഷ്മ.
അതെ. അതുകൊണ്ടെന്താ ഏതു കടലാമ സംരക്ഷണമാണ് ഇപ്പൊ കേരളത്തിലെ വലിയ വിഷയം. അല്ലെങ്കിൽ കേരളം ഏറ്റവും കൂടുതൽ അതിനു വേണ്ടിയിട്ടാണ് നിൽക്കേണ്ടത് എന്നാണ് ഒരുപക്ഷെ BJP സർക്കാർ കരുതുന്നത്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് വികസന സാധ്യതകളുള്ള വിഴിഞ്ഞം തുറമുഖമടക്കം വലിയ വികസന സാധ്യതകളുള്ള മുന്നിലുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം.
അതെ. ഉം.
കേരളത്തെ ഇടതും വലതും ചേർന്ന് നശിപ്പിച്ചു എന്ന് പറയുന്നത് BJP ആണ്, നമ്മളാരുമല്ല.
ഉം.
നമ്മളെ സംബന്ധിച്ച് കേരളം മാറി മാറി ഭരിച്ച ഇടത് സർക്കാരും വലത് സർക്കാരും UDF സർക്കാരും LDF സർക്കാരും കേരളത്തെ ഒരുപാട് പുരോഗതിയിലേക്ക് നയിച്ചിട്ടുണ്ട്.
ഉം.
സംസ്കാരത്തിൽ നമ്മളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സംസ്കാരത്തിൽ ഞാൻ എടുത്തു പറയാണ്, ഉത്തരേന്ത്യയിലെ പോലെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഓടിച്ചിട്ടടിക്കുന്ന പ്രവണത ഇവിടെ ഇല്ല.
ഉം. അതെ അതെ
മാനുഷികതയ്ക്ക് ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കുന്നത് നമ്മളാണ്.
അതെ
പശുവിൻ്റെ പേരിൽ ഇവിടെ ആരെയും തല്ലിക്കൊല്ലില്ല, ബീഫ് കഴിക്കാം ആർക്കും.
അതെ
അതുകൊണ്ട് തന്നെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന സാഹോദര്യ സ്നേഹം പുലർത്തുന്ന സംസ്കാരമുള്ളവരുടെ ഭൂമികയായി കേരളം മാറിയത് ഇവിടെ സംഘപരിവാർ ഭരണത്തിലേറിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെ UDFും LDFും മാറി മാറി ഭരിച്ചത് കൊണ്ട് സംഘപരിവാറിന് പൊള്ളുന്നത് ഉത്തരേന്ത്യയിലെ പോലെ ഇത്രയും വൃത്തികേട് കാണിക്കാൻ ഇവിടെ കഴിയുന്നില്ല അവർക്കെന്നുള്ളത് കൊണ്ടാണ്.
അതെ
അതുകൊണ്ടാണ് അവർ ഈ LDFനെ UDFനെ കിടന്ന് ചീത്ത പറയുന്നത്. അല്ലാതെ സംഘപരിവാറിന് കേരളത്തെ വളർത്തിയെടുക്കാനോ കേരളത്തിൽ വികസനം കൊണ്ടുവരാനോ ഉള്ള വെമ്പൽ കൊണ്ടല്ല. അവരുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാത്തവരായി മലയാളികൾ മാറിയതിന് കാരണം ഇവിടെ LDFും UDFും മാത്രമേ ഭരിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്.
അതെ
അവരുടെ ഒരു അജണ്ടയും, അതായത് ഈ സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയും ഇവിടെ നടപ്പാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ ഈ ദേഷ്യം മുഴുവൻ കേരളത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഈ കടലാമകളെ വളർത്തിയിട്ട് എന്ത് കാണിക്കാനാണെന്നാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ജി കരുതുന്നത്.
അതെ.
കേരളത്തിൽ എന്തൊക്കെ വികസന സാധ്യതകൾ ഉണ്ടായിരുന്നു ടൂറിസം മേഖലയിൽ? ഇപ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തിന് എന്തൊക്കെ ടൂറിസം പദ്ധതികൾ കേരളത്തിന് വേണ്ടി വിഭാവനം ചെയ്യാമായിരുന്നു, എന്തൊക്കെ കൊണ്ടുവരാമായിരുന്നു, എത്ര ആശുപത്രികൾ, എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരാമായിരുന്നു.
ഹോസ്പിറ്റലുകൾ.
അപ്പോൾ അത് കേരളത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കേരളത്തിന് വികസനത്തിന് വേണ്ടി ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ ശ്രീധരൻ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേരളത്തിന് അതിവേഗ റെയിൽ ഇടനാഴി വരുമെന്നാണ്.
ഉം.
പക്ഷേ കേന്ദ്ര ബജറ്റിൽ അതൊന്നുമില്ല.
അതെ
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി കുറയ്ക്കുന്നു, കേരളത്തിന് കിട്ടാനുള്ള കേന്ദ്ര ഫണ്ട് നൽകുന്നില്ല.
അതെ
ഈ മുണ്ടക്കൈ ചൂരൽമല പോലെ ഒരു വലിയ ദുരന്തമുണ്ടായിട്ട് അതിൽ കേരളത്തിന് സഹായം നൽകുന്നില്ല. ഇത് അങ്ങനെ കേരളത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള സകലതും വെട്ടിക്കളഞ്ഞിട്ട് അപ്പുറത്ത് മാറിയിരുന്നിട്ട് BJP നടത്തുന്ന പ്രചാരണമാണ് ഏറ്റവും രസം. കേരള BJP നേതാക്കൾ പറയുന്നത് എന്താ? നിങ്ങളുടെ MP-മാരെ കൊള്ളാത്തതുകൊണ്ടാണ് കേരളത്തിന് ഫണ്ട് കിട്ടാത്തതെന്ന്.
അതെ
തരേണ്ടവർ അത് പിടിച്ചു വെച്ചിട്ട് ഇമ്മാതിരി ബജറ്റിൽ അവകാശപ്പെട്ട കാര്യങ്ങൾ പോലും തരാതിരുന്നിട്ട് നമ്മളെ കേരളത്തെ ഞെരുക്കിയിട്ട് കേരള സ്റ്റോറി പോലെ ഒരു വൃത്തികെട്ട ചിത്രം, ഒരു പ്രൊപ്പഗണ്ട ഹെയ്റ്റ് ഫിലിം കേരളത്തിനെതിരെ ഉണ്ടാക്കിയവർക്ക് ദേശീയ അവാർഡ് കൊടുത്തിട്ട് BJPക്കാർ ഒരു ഉളുപ്പുമില്ലാതെ കേരളത്തിൽ വന്നിട്ട് പറയുകയാണ് കേരളം BJP ഭരിച്ചാൽ കേരളം സ്വർഗമാകുമെന്ന്.
അതെ അതെ
അത് കേട്ട് വിശ്വസിച്ച കുറേ വിഡ്ഢികൾ BJPയിലെ ചില നേതാക്കൾക്ക് അവസരം കൊടുത്തു. സുരേഷ് ഗോപി, VV Rajesh പോലുള്ള കുറച്ച് ആളുകൾക്ക് അവരെ ജയിപ്പിച്ചു. അങ്ങനെയെങ്കിലും കേന്ദ്രം വല്ലതും തരുമെന്ന് നോക്കി. എന്നിട്ട് എന്താ തന്നത്?
ഞാൻ പറയുന്നത് സുരേഷ് ഗോപി ജി, ബഹുമാന്യനായ ഞങ്ങളുടെ കേന്ദ്രമന്ത്രി, തൃശ്ശൂരിൻ്റെ MP, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടൂ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒരു അതിവേഗ ഇടനാഴി അങ്ങ് തന്നെ പ്രഖ്യാപിക്കാറുള്ള എയിംസ് എന്തെങ്കിലും കൊണ്ടുത്തരൂ. അല്ലാതെ വെറുതെ കിടന്ന് തള്ളി മറിച്ചിട്ട് മലയാളികളെ മുഴുവൻ ഇനിയും ഇങ്ങനെ പൊട്ടന്മാരാക്കല്ലേ. പാവം മലയാളികൾ അങ്ങയെയൊക്കെ വിശ്വസിച്ച് ഒരുപാട് പദ്ധതികൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഈ ബജറ്റിൽ ഇങ്ങനെ കണ്ണും നട്ടിരിക്കുകയായിരുന്നു. അടപടലം പൊളിഞ്ഞ് പാളീസായ ഒരു ബജറ്റാണ് കേരളത്തിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഈ ബജറ്റ് എന്ന് നിസ്സംശയം പറയാം.
അതെ അതെ അതെ.